ഇവർ സഭയ്ക്കുള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. ഇവർ സോഷ്യൽ മീഡിയകളിലൂടെ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനികളുടെയും പേര് വെച്ച് ഇവർ അച്ഛന്മാരെയും ബിഷപ്പുമാരെയും തെറി വിളിക്കുന്നതുണ്ടാക്കി. അങ്ങനെ സഭയ്ക്കുള്ളിൽ കുത്തിത്തിരിപ്പ് പല സംഘടനകളിലൂടെ പല രീതികളിലൂടെ സഭയ്ക്കുള്ളിൽ രാഷ്ട്രീയക്കാരടക്കം സഭയ്ക്കുള്ളിൽ രാഷ്ട്രീയക്കാരടക്കം ഇതിനെതിരെ സഭ പറയുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? ബിഷപ്പുമാരെ തെറി വിളിക്കുന്നു, അച്ഛന്മാരെ തെറി വിളിക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തിരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം സ്വാധീനമാണ് ഇതുപോലുള്ള തീവ്രവാദ ഇസ്ലാമിക സംഘടനകൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മേൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ വളരെ ഭീതിയോടെ കാണേണ്ടതാണ്. ക്രൈസ്തവ സമൂഹം ഒന്നാകെ വളരെ ഭീതിയോടെ കാണേണ്ടതാണ്. കാരണം ഇതുപോലുള്ള രാഷ്ട്രീയക്കാരും ഇതുപോലുള്ള നമ്മുടെ ഉള്ളിലെ തന്നെ സെക്കുലറിസം പൂത്തുലഞ്ഞു നിൽക്കുന്ന കുറേ ആളുകളും എല്ലാം കൂടിയാണ് പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ സഭ തന്നെ ഇല്ലാതായി പോകാനുള്ള കാരണമായി തീർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട്, കാരണം സഭയ്ക്കെതിരെ ഇവർ നമ്മൾ സഭ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഇങ്ങനെയുള്ള ഫാമിലികളെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരിച്ചിവർ സഭയോട് ചെയ്യുന്നത് സഭയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക, ആളുകളെ വിഘടിപ്പിക്കുക, സഭ പണത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നതെന്ന് പറയുക, സഭ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു നൂറായിരം ആരോപണങ്ങൾ.